നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കും അക്കൗണ്ടുകൾ വഴിയും കൈകളിലേക്കുള്ള വിതരണവും സജീവമായി നടക്കുന്നുണ്ട് ഈ സാഹചര്യത്തിലാണ് മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നത് നിലവിൽ അഞ്ചു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ആരംഭിക്കുന്നു കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന വിധവ വാർദ്ധകൃ ഭിന്നശേഷി പെൻഷൻ എന്നീ പെൻഷൻ ഗുണഭോക്താക്കൾ അങ്ങനെയുള്ളവർക്ക് നിലവിൽ ആയിരത്തി മുതൽ ആയിരത്തി വരെയാണ് നിലവിൽ അക്കൌണ്ടുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നത് ഇവർക്കുള്ള ബാക്കി കേന്ദ്രവിഹിതം എത്തിച്ചേരാൻ വൈകും മാസങ്ങളോളമായി കേന്ദ്രവിഹിതം മുടങ്ങി കിടക്കുന്ന ആളുകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ നൽകേണ്ടതാണ് ചില പഞ്ചായത്തുകൾ ഈ രേഖകൾ ആവശ്യപ്പെടുന്നുണ്ട് ഇതിന് കാരണം ആധാർ വഴിയാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നത് ആധാറുമായി ബന്ധപ്പെടുത്തിയ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക അതിനാൽ തന്നെ മാസങ്ങളോളമായി കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ആളുകൾ അറിയിപ്പുകൾ പ്രകാരം പഞ്ചായത്തുകളിലെത്തി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കേണ്ടതാണ് സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്ക ൾക്ക് ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തിലെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റു ചിലവുകൾ ചുരുക്കി പെൻഷൻ തുക പരമാവധി കൊടുത്തു തീർക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ആരംഭിച്ചിരിക്കുന്ന ആയിരത്തി അറുനൂറ് രൂപ ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കും വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക